കാർ വീടായൊരുക്കി ലോകം ചുറ്റി വിദേശിയരായ യുവദമ്പതികൾ കേരളീയരുടെ മനം കവരുന്നു. ഓസ്ട്രേലിയൻ സ്വദേശിയായ മാറ്റി ഫെർണോണും ബ്രസീലിയൻ സ്വദേശി നിക്കോലിയുമാണ് കാറിലേറി ലോകം ചുറ്റുന്നതിന്റെ ഭാഗമായി വൈക്കത്തെത്തിയത്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മാറ്റിക്ക് ലണ്ടനിൽ റെസ്റ്റോറന്റ് ഉണ്ട്. 40 രാജ്യങ്ങൾ ഇതിനകം ചുറ്റിക്കണ്ട മാറ്റി ഫെർണോൺ ഒരു യാത്രക്കിടയിലാണ് മാർക്കറ്റിംഗിൽ ബിരുദധാരിയായ നിക്കോലിയെ പരിചയപ്പെടുന്നതും സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറിയതോടെ 2024-ൽ ഇരുവരും ലോകം ചുറ്റാൻ കാറിലേറിയത്. മെക്കാനിക്കൽ എഞ്ചിനീയറായ മാറ്റി ഇതിനായി തന്റെ ടൊയോട്ട ലാൻഡ് ക്രൂയിസർ 78 സീരീസിൽ ആവശ്യമായ ക്രമീകരണം വരുത്തി. ഭക്ഷണം പാകം ചെയ്യാനും കുളിക്കാനും ഉറങ്ങാനുമൊക്കെ സൗകര്യമൊരുക്കി. വൈദ്യുതിക്കായി വാഹനത്തിന്റെ മുകളിൽ സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്.
We love it very much. The food's amazing, the people are amazing, the weather is beautiful, and we love being here. So thank you.
ഓസ്ട്രിയയിലെ മെൽബൺ തുറമുഖത്ത് നിന്ന് കപ്പലിലേറിയാണ് ഇന്ത്യയിലെത്തിയത്. കേരളത്തിലെത്തിയ ശേഷം കണ്ണൂരും വയനാടും ചുറ്റിക്കറങ്ങി. വൈക്കത്ത് നിന്ന് ജങ്കാറിലേറി കായൽ കടന്ന് മറുകരയിലെത്തിയ മാറ്റിയും നിക്കോലിയും ആലപ്പുഴയുടെ സൗകര്യം നുകർന്ന് മറ്റ് ജില്ലകളിലേക്കും കടന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടക്കും. മാർച്ച് ആദ്യം ഹിമാലയം സന്ദർശിച്ച് നേപ്പാളിലൂടെ മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര തുടരും.
I mean, what a beautiful place that you have. It definitely is God's own country. The beautiful beaches, the backwaters. You have so much beautiful things here in the state. Thank you so much for having us.